ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വിത്തുകളാണ് സെയിൽ ചെയ്യുന്നത്. വിത്തുകളോടൊപ്പം ട്യൂബ് റോസിൻ്റെ ബൾബും അതുപോലെ ഹാങ്ങിങ് വിങ്ക, ഒരുപാട് വിത്തുകൾ, പിന്നെ മിക്സഡ് പെറ്റൂണിയയുടെ വിത്തുകൾ, കോസ്മോസിൻ്റെ മിക്സഡ് കളേഴ്സ്, ഇതെല്ലാം നമുക്ക് സെയിലിനുണ്ട്. എല്ലാം വളരെ വിലക്കുറവിലാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഈ വിത്തുകൾ പാകി കിളിപ്പിക്കാനുള്ള പോട്ടി മിക്സും ഉണ്ട്. അര കെ ജി തൊട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ള് കാണും, അതിനുശേഷം ഓർഡർ ചെയ്യുക.
ആദ്യത്തേത് നമുക്ക് സിംഗിൾ പെറ്റൽസ് മിക്സഡ് കളേഴ്സ് പെറ്റൂണിയയുടെ വിത്തുകളാണ് നമുക്കുള്ളത്. ഇതുപോലത്തെ പല കളറ് മിക്സഡ് കളറാണ്. അപ്പം സ്റ്റാർ പെറ്റൂണിയയുടെ വിത്തുണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്കുണ്ട്, അതുപോലെ പല കളേഴ്സിലുള്ള വിത്തുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇരുന്നൂറ് വിത്തുകൾക്ക് എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടു അടുത്തത് നമുക്ക് കോസ്മോസ് എന്ന് പറയും, സീനിയ എന്നൊക്കെ നമ്മൾ പണ്ട് പറയില്ലേ, അതിൻ്റെ മിക്സഡ് കളറ് വെറൈറ്റി, നമ്മുടെ ചെറുതിലേ പൂക്കുന്ന മിക്സഡ് കളേഴ്സിലെ സീഡ്സാണ് ഇതിൻ്റെ സെയിലിനുള്ളത്. ഇതിൻ്റെ ഇരുപത് സീഡിന് നൂറ് രൂപയാണ് പ്രൈസ്. ഇത് നമ്മുടെ tube rose എന്ന് പറയും, ഡബിൾ പെറ്റൽസിൻ്റെയാണ്. ഇതിൻ്റെ കിഴങ്ങുകൾ, ഇതിൻ്റെ ബൾബാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതുപോലെയാണ് പൂക്കുന്നത്.
ഇതിൻ്റെ അഞ്ച് ബൾബിന് അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മുൻപ് നമ്മൾ ഇതിൻ്റെ ബൾബുകൾ സെയിൽ ചെയ്തിരുന്നു. അത് ഒരുപാട് പേര് വാങ്ങി അവരുടെ കിളിച്ച് വന്നിട്ടുള്ള അപ്ഡേഷനാണ് ഇത് നമുക്ക് ഇട്ട് തന്നിട്ടുള്ളത്. ഇനി ഹാങ്ങിങ് വിങ്കാടെ മിക്സഡ് കളേഴ്സിലെ പിന്നെ വിത്തുകൾ സെയിലിനുണ്ട്. ഇതുപോലെ പല കളേഴ്സാണ് നമ്മൾ ഈ കൊടുക്കുന്ന വിത്തിൽ വരുന്നത്. പന്ത്രണ്ട് വിത്തുകളാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് വിത്തിന് എഴുപത്തി അഞ്ച് രൂപയാണ്. അപ്പം ഇതുപോലത്തെ പല കളേഴ്സ് മിക്സഡ് ആയിട്ടാണ് ഉള്ളത്. അപ്പം വിത്തുകൾ സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് ഷെമീമയാണ്. അപ്പം ഷെമീമയുടെ നമ്പരാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം. ഇനി അടുത്തത് ഹാങ്ങിങ്ങിൻ്റെ ബെർഗുണ്ടി കളറ് മാത്രം വിത്താണിത്. ഹാങ്ങിങ് വിങ് ആണ്, ഇതാണ് ആ കളറ്. ഇതിന് പന്ത്രണ്ട് വിത്തിന് എഴുപത്തഞ്ച് രൂപ. ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ ആ ഒരു പാക്കറ്റിൽ കേട്ടോ. ഇനി ഇത് ground വിങ്കാണ്, ബ്ലാക്ക് മൂൺ കളറിലെ ഗ്രൗണ്ട് വിങ്കാടെ വിത്തുകളുണ്ട്. അപ്പം ഇത് പന്ത്രണ്ട് വിത്തിന് എഴുപത്തഞ്ച് രൂപയാണ്. ഇന്ന് ഇന്നത്തെ നമ്മുടെ വിത്തുകളെല്ലാം എഴുപത്തഞ്ച് രൂപയാണ്. അപ്പം വീഡിയോ കണ്ടിട്ട് ഏത് ഐറ്റമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഈ വിത്തുകൾ വാങ്ങുന്ന കൂട്ടത്തിൽ വിത്തുകൾ കിളിപ്പിക്കാനുള്ള എളുപ്പം കിളിക്കുന്ന പോട്ടി മിക്സും നമ്മൾ സെയിലിനുണ്ട്. ഇതുപോലെ അര കിലോ ഉള്ള പാക്കറ്റാണ്. അര കിലോ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മളിത് സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കുന്നത്. അപ്പം ഇതിൽ വിത്തുകൾ എനിക്ക് ഷമീമ അയച്ചു തന്നിട്ടുള്ളത് ഇത് തന്നെയാണ്. ഇതിനകത്താണ് ഞാനും വിത്തുകൾ കണ്ട പല സെക്ഷനാക്കി പാകി കിളിപ്പിച്ച് ഈ ഒരു പരുവാകുമ്പോൾ ആകുമ്പോഴത്തേനും ഞാനിതെല്ലാം മാറ്റി നടുന്നത്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ കണ്ട ഇതുപോലെ നല്ല ഇളക്കം ഉള്ളൊരു പോട്ടി മിക്സ് ആയിരിക്കും. പെട്ടെന്ന് കിളിച്ചും വരും. കാരണം ഒരുപാട് വലുതാവുന്ന വരെ നോക്കി നിൽക്കരുത്. ഈ ഒരു ഇലയുടെ പരുവാകുമ്പോഴത്തേനും നമ്മളിത് പിരിച്ച് മാറ്റി നട്ടാൽ മാത്രമേ നമ്മുടെ ഈ ചെടികൾ കിളിച്ച് വരുത്തുള്ളൂ. പല സെക്ഷനാക്കിയാണ് ഞാൻ പല വിത്തുകളും നട്ട് കിളിപ്പിക്കുന്നത്. പിന്നെ നമ്മളിത് സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേയും ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.